നമസ്കാരം. നമ്മുടെ പ്രകൃതിയിൽ പലതരത്തിലുള്ള ജീവജാലങ്ങളുണ്ട്. അതിൽ പലതിനെയും നമുക്ക് കാണാൻ പോലും കഴിയാത്ത തരത്തിൽ നമ്മളിൽ നിന്നും അദൃശ്യരായി ഇരിക്കുന്നവരാണ് എന്നത് യാഥാർത്ഥ്യമാണ്. ചിലപ്പോൾ കൊടുങ്കാടിനുള്ളിലായിരിക്കാം, ചിലപ്പോൾ കടലിൻ്റെ അഗാധതയിലായിരിക്കാം. അങ്ങനെ പല ജീവികളുമുണ്ട്. എന്നാൽ ചില ജീവികൾ വലിയ തോതിലുള്ള ദുരന്തം അവരെ കാണുമ്പോൾ അവർ ഭൂമിയിലേക്ക് വരുന്നത് ദുരന്ത സൂചനയായിട്ട് കണക്കാക്കുന്നവരുണ്ട്. അത്തരത്തിൽ ഒരു മീനാണ് ഓർഫിഷ് എന്ന് പറയപ്പെടുന്ന കടലിൽ ജീവിക്കുന്ന മീൻ. ഈ ഓർഫിഷ് പുറത്തെത്തിയാൽ, അതായത് കടലിൻ്റെ ഏകദേശം 1000 അടി താഴെയാണ് മിക്കവാറും ഈ ഓർഫിഷിനെ കണ്ടുവരുന്നത്. ഇത് കടലിൻ്റെ ഉപരിതലത്തിലേക്ക് വളരെ വളരെ അപൂർവമായി മാത്രമാണ് എത്താറുള്ളത്. അതായത് കടലിൻ്റെ അടിത്തട്ടിൽ ചില ഇളക്കങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ മാത്രമാണ് ഇത് കടലിൻ്റെ ഉപരിതലത്തിലേക്ക് വരുന്നത്. അതായത് ഇത്തരം ഇളക്കങ്ങൾ, ഈ ചെറിയ തരത്തിലുള്ള ഇളക്കങ്ങൾ വലിയ തോതിലുള്ള ഭൂമി കുലുക്കത്തിനോ അതുപോലെ സുനാമിക്കോ ഒക്കെ കാരണമാകാറുണ്ട് എന്ന് ഗവേഷകർ കണ്ടെത്തിയിട്ടുണ്ട്. അങ്ങനെ ഇപ്പോൾ ഇതാ കഴിഞ്ഞ 2-3 ദിവസങ്ങൾക്ക് മുമ്പ് തമിഴ്നാട്ടിൽ നിന്നും ഒരു ഓർഫിഷിനെ കണ്ടെത്തിയിരിക്കുന്നു. ഇത് വരാനിരിക്കുന്ന വലിയ ഒരു ദുരന്തത്തിൻ്റെ മുന്നോടിയാണ് എന്ന് കരുതുന്ന ഒരുപാട് ആളുകളുണ്ട്. കാരണം ഇത് ഇത്തരത്തിലുള്ള ഓർഫിഷിനെ കണ്ടെത്തുന്ന സ്ഥലങ്ങളിൽ വലിയ തോതിലുള്ള ഭൂമികുലുക്കങ്ങൾ, സുനാമികൾ, അങ്ങനെ പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടാകാറുണ്ട്, ഉണ്ടായിട്ടുണ്ട് എന്നതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള ചില നിഗമനങ്ങളിലേക്ക് എത്തിയിരിക്കുന്നത്. ജാപ്പാനീസ് ഐതിഹ്യമനുസരിച്ച് ഓർഫിഷിനെ വരാനിരിക്കുന്ന ഭൂകമ്പ സൂചനയായിട്ടാണ് അവർ കണക്കാക്കുന്നത്. ആഴക്കടലിൽ സാധാരണയായി കാണുന്ന ഈ മത്സ്യം ഓർഫിഷ് വെള്ളത്തിനടിയിലെ ടർമറസ് കാരണം, അതായത് ഈ ചെറിയ ചെറിയ കുലുക്കങ്ങൾ ഉണ്ടാകുന്നത് കാരണം അത് അസ്വസ്ഥമാകുമ്പോൾ ഉപരിതലത്തിലേക്ക് നീന്തി വരുന്നു എന്നതാണ് വിശദീകരണം. അതുകൊണ്ട് തന്നെ ഓർഫിഷ് പ്രത്യക്ഷപ്പെടുന്നത് വലുതും വിനാശകരവുമായ ദുരന്തത്തിൻ്റെ മുന്നറിയിപ്പായിട്ടാണ് ജാപ്പനീസ് കരുതുന്നത്. നേരത്തെ പറഞ്ഞതിന് സമാനമായി ഓർഫിഷിന് വലിയ പ്രകൃതി ദുരന്തങ്ങളുമായി ബന്ധമുണ്ട് എന്ന് വിശ്വസിക്കപ്പെടുന്നു. അതിന് ചില കാരണങ്ങൾ കൂടിയുണ്ട്. 2011 ജപ്പാനിലെ ഭൂകമ്പത്തിനും സുനാമിക്കും മുൻപാണ് ഇതിൽ ഏറ്റവും ശ്രദ്ധേയമായ ഒരു സംഭവം നടക്കുന്നത്. ദുരന്തം ഉണ്ടാകുന്നതിന് ദിവസങ്ങൾക്ക് മുൻപ് ജപ്പാൻ തീരങ്ങളിൽ ഓർഫിഷുകൾ അടിഞ്ഞതായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്നു. ഇത് ഈ മത്സ്യത്തിന് ഭൂകമ്പം തിരിച്ചറിയാനുള്ള കഴിവുണ്ടെന്നുള്ള ജനപ്രിയമായ ഒരു വിശ്വാസത്തിന് കാരണമാവുകയുമുണ്ടായി. മറ്റു ചിലയിടങ്ങളിൽ ഇത്തരം അനുഭവങ്ങൾ ഉണ്ടായപ്പോൾ മത്സ്യത്തെ കാണുന്നത് ഒരു ദുശകുനമായിട്ടാണ് വ്യാഖ്യാനിക്കപ്പെട്ടത്. മോസ്കോയിൽ ഒരു വലിയ ഭൂകമ്പം ഉണ്ടാകുന്നതിന് തൊട്ട് മുൻപ് ഓർഫിഷിനെ തീരത്ത് കണ്ടെത്തിയതായി റിപ്പോർട്ടുകളുണ്ടായിരുന്നു. മത്സ്യവും ദുരന്തങ്ങളും തമ്മിൽ ബന്ധമുണ്ട് എന്ന് വിശ്വസിക്കുന്ന ഈ ബന്ധമാണ് ഡോംസ്ഡേ ഫിഷ് എന്ന വിളിപ്പേര് ഈ മത്സ്യത്തിന് നേടിക്കൊടുത്തതും. ഈ കാര്യങ്ങളൊക്കെ പറയുമ്പോഴും ഓർഫിഷിന് ഭൂകമ്പങ്ങളോ മറ്റു ദുരന്തങ്ങളോ പ്രവചിക്കാൻ കഴിയുമെന്നതിന് ശാസ്ത്രീയമായ ഒരു തെളിവുകളും ലഭിച്ചിട്ടില്ല എന്നത് വാസ്തുതയാണ്. കാരണം ഇത്തരത്തിലുള്ള ഇത് ഊഹാപോഹങ്ങൾ ആ നാട്ടിലുള്ള ആളുകൾ വിശദീകരിക്കുന്നത് ആ നാട്ടുകാരുടെ ചിന്താരീതി, അവരുടെ അന്ധവിശ്വാസം എന്നൊക്കെ വേണമെങ്കിൽ പറയാം. പക്ഷേ ഇത്തരത്തിലുള്ള ഈ ഓർഫിഷ് പ്രത്യക്ഷപ്പെട്ട പല മേഖലകളിലും വലിയ തോതിലുള്ള സുനാമികൾ, ഭൂകമ്പങ്ങൾ, അങ്ങനെ വലിയ തോതിലുള്ള ഭൂചലനങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതൊരു വസ്തുതയാണ്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ഈ ഓർഫിഷ് എന്ന പ്രത്യേക തരത്തിലുള്ള പ്രത്യേക ജനുസിൽപ്പെട്ട ജീവി, അതായത് ഇതിന് 30 അടിയോളം നീളമുള്ള റിബൺ തരത്തിലുള്ള ഒരു ജീവിയാണ്. വളരെ വളരെ അപൂർവമായി മാത്രമാണ് ഇത് കടലിൻ്റെ ഉപരിതലത്തിലേക്ക് വന്നു ചേരുന്നത്. അങ്ങനെ എത്തിയതാണ് തമിഴ്നാട്ടിലെ ഈ മത്സ്യം. അതുകൊണ്ട് തന്നെ ഈ മത്സ്യത്തെ കണ്ട ഉടൻ തന്നെ ഇത്തരത്തിലുള്ള വ്യാപകമായ ചില തെറ്റിദ്ധാരണകൾ ഉണ്ടായിട്ടുണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്. ഇനി ഭൂകമ്പം ഉണ്ടാകുമോ, അതായത് ഭൂകമ്പ മുന്നറിയിപ്പുമായിട്ടാണോ ഈ ഓർഫിഷ് എത്തിയത് എന്നുള്ളത് കണ്ടു തന്നെ അറിയേണ്ടി വരും.